സൂവിൽ നമ്മൾ പോയതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ അത്. പലതരത്തിലുള്ള മാനിനെ നമ്മളവിടെ കണ്ടു കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും ഓരോ കൊമ്പ്, നെറുകയിൽ വേറൊരു കൊമ്പ്. കലമാൻ എന്നാണ് അതിൻ്റെ പേര് പറഞ്ഞത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതിനെ കാണാൻ വേണ്ടിയിട്ട്. ഞാനിതുവരെ അങ്ങനത്തെ ഒരു മാനിനെ കണ്ടിട്ടില്ല.
മാംസം ഉപയോഗിച്ചു. അതാ നമ്മളതിനെ അങ്ങനെ നോക്കിയത്. മാംസം എന്ന് പറഞ്ഞാ
ഇതിൻ്റെ പേര് കേട്ടോ മകള്, മിഥുൻ.
നമ്മള് പോന്നപ്പോ
പിന്നെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു പോത്തിനെയാണ് കേട്ടോ കണ്ടത്. മിഥുൻ എന്നാണ് ആ പോത്തിൻ്റെ പേര്. ഒരു ബോയുടെ പേരല്ലേ. നല്ല രസമുണ്ടായിരുന്നു പേരൊക്കെ കേൾക്കാനെങ്കിലും. ആളിത്തിരി ഇടഞ്ഞ ടൈപ്പാണ് കേട്ടോ. ആളെ നോട്ടൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവും. 3D തിയേറ്ററാണ് കേട്ടോ. ഉണ്ടോ, എന്ത് രസമല്ലേ കാണാൻ.
ടുട്ടില്ല മിഥുൻ. അതെ. ആ പറഞ്ഞു, മുജിബുക്ക പറഞ്ഞു.
മാംസബുക്കുകളുടെ ഏരിയ എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം തന്നെ ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് മൃഗങ്ങളുണ്ട്. അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് കുറച്ച് പേര് കൊന്നിട്ട് വന്ന ഒരു കടുവുണ്ട്.
കടുവയാണ് ഗൈസ്. ആ കടുവനെ കാണുമ്പോൾ തന്നെ പേടിയാവും.
അതെ, അതിന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മെയിനായിട്ടുള്ള അങ്ങോട്ടുള്ള പോക്ക്.
അതെ.
ഇതാ കടുവല്ല കേട്ടോ, ഇത് നോർമൽ കടുവ, പാവം കടുവ തോന്നുന്നു. കടുവേണ് കേട്ടോ, കൃത്യമായിട്ട് അടുത്തേക്ക് പോകാൻ പറ്റില്ലേ.
ഇന്നെ നോക്കണ്ട്, ഇന്നെ നോക്കണ്ട്, അതെന്നാ പുലി എന്നെ നോക്കണ്ട്, അതെന്നെ നോക്കണ്ട്.
அது நினைக்கும் என்னை மொத்த வெளியில விட்டீங்க, மொத்த பார்த்தீங்க பிரெட்டுக்கு ஜாமக்கி சாப்பிட்டுருவோம்டா அப்படின்ட்டு.
അപ്പൊ സിംഗം
சிங்கம் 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 உனக்காக தான் வெயிட் பண்ணிட்டு இருந்தேன் செல்ல.
എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ കടുവേനെ കണ്ടു. ആൾ ഭയങ്കര ദേഷ്യക്കാരനാണ് കേട്ടോ. ആൾ അലറൊക്കെ ചെയ്തു. പക്ഷെ അത് നമുക്ക് വീഡിയോയിൽ കിട്ടിയില്ല.
ദാ ഗൈസ്, ആ മുതലയുടെ കണ്ണാണ് ആ കാണുന്നത് കേട്ടോ.
പേടിച്ചിട്ട് എല്ലാവരും ഓടുകയായിരുന്നു ചെയ്തത്.
ചെറുതായിട്ട് ഇറങ്ങണുണ്ട്.
ഉണ്ടോ ഉണ്ടോ?
അതാ കണ്ടോ, അതാ ചെറുതായിട്ട് കണ്ടോ?
ആ അല്ല, അതെത്ര ഗംഗാനദി തീരത്തുണ്ടാവണ മുതൽ എത്ര ഇത് കുറേ ഉണ്ട്.
അതിങ്ങനെ കിടക്കുന്നുണ്ട് കണ്ടോ ചേട്ടാ? ആ
മുതല് ഇടുക്കിയാ ചെയ്യണ മൊബൈലിൽ കണ്ടിട്ടുണ്ട്.
അതാ തല പൊന്തിക്കുന്നുണ്ട് കണ്ടോ? വെള്ള ഇവിടുന്ന് തൊട്ടിട്ട് വലിപ്പുണ്ട് വേണം കണ്ടോ?
അതിനെ പൊങ്ങണ്ടേ?
അതെന്നാ മുഖം കണ്ടത് മതി.
ശബ്ദമില്ലാണ്ട് നിന്നാ പൊന്തി.
ആ അതാ അതിൻ്റെ അടിയിൽ അതിൻ്റെ ഉടല് കാണാണ്ട്, വെള്ളത്തിൻ്റെ അടിയിൽ അല്ലേ? അത് താഴ്ന്നു താഴ്ന്നു, ആ താഴ്ന്നു.
പോയി പോയി അടിച്ചു പോയി അടിച്ചു പോയി.
അത് ഇപ്പൊ ചെറിയ ആ സമയത്ത് എടുക്കാൻ പറ്റിയില്ല.
കണ്ടുക്കാമ പോയത്.
നമ്മുടെ അവിടുത്തെ അല്ല, അല്ലല്ല, ഇത് ഏഷ്യ, ആഫ്രിക്ക. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ മയിൽ പോലെ തന്നെ. ഇത് പിർണികള് മയിലിന്റെ കുട്ടികളത്.
അതല്ല, അത് താറാവിന്റെ കുട്ടിയാ.
താറാവിന്റെ
ആ, തോന്നുന്നു. അതല്ല, ഇത് മറ്റേന്റെ കുട്ടിയാ. ദാ, ദാ. ഇതിന്റെ കുട്ടിയാ.
വെള്ളക്കൊക്കോ?
ഇതിന്റെ കുട്ടിയാ. കണ്ടില്ലേ, ഇതാ അതിന്റെ അമ്മ. അമ്മ ദാ ഇവിടെ.
ആ, ഇത് അല്ല തോന്നുന്നു.
ആണ്, അതിന് ഓറഞ്ച് കളർ തുള്ളി.
ഇത് കാട്ടുതാറാവ്, അത് മയിലല്ലേ? ആൺപെണ്ണും വ്യത്യാസമില്ല. മഴക്കാടുകളിൽ കണ്ടുവരുന്നു. മുട്ട വിരിയാനുള്ള ദൈർഘ്യം. എന്തൊക്കെ ബ്ലാങ്ക്സ് ഗംഗാനദി തീരങ്ങളിൽ കണ്ടുവരുന്ന ഒരു മീൻ മുതലേണിത് ഇത് ഈ ഒരു ഇതിലുള്ളത്. പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നില്ല, ഉള്ളിലാവുന്നു.
കാട്ടുപൂച്ച എവിടെ? ഓ, ദാ ഉണ്ട്. അമ്മേ.
ഉറങ്ങാണോ? മരത്തിനുള്ളിൽ കടന്നുറങ്ങുന്നുണ്ട്.
കൈ കാണാനുണ്ട്. ദേ പാമ്പ്, വലിയ പാമ്പ്.
ഉടുമ്പാണ്. ഇതാണ് ചോര കുടിക്കണ സാധനം.
അയ്യോ,
ഉറങ്ങാണോ? മരത്തിനുള്ളിൽ കടന്നുറങ്ങുന്നുണ്ട്.
കൈ കാണാനുണ്ട്. ദേ പാമ്പ്, വലിയ പാമ്പ്.
ഉടുമ്പാണ്. ഇതാണ് ചോര കുടിക്കണ സാധനം. പാമ്പുകൾക്ക് വേണ്ടിയിട്ട് വേറൊരു ഏരിയ അങ്ങനെയാണല്ലോ തിരിക്കുക. അപ്പോൾ പാമ്പുകളുടെ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ച് പാമ്പുകളുണ്ട്. അധികം മൂർഖനാണ്, പലതരത്തിലുള്ള മൂർഖൻ.
ഞാൻ കണ്ടു, ഞാൻ കണ്ടതല്ല ഗ്ലൂ.
എവിടെ?
അതാ അതാ മുട്ട.
ആ ആ അതിന്റെ ഉള്ളിൽ കറുത്തിട്ടില്ലേ?
അത് തന്നെ. അത് കണ്ണ് കാണാല്ലേ?
കണ്ണ് കാണാനില്ല.
ഉണ്ട്, എനിക്ക് കണ്ടു ഞാൻ.
അതെ,
ആമേ. വലിയ ആമ. ഇതിനെങ്ങനെ വെള്ളം കിട്ടുന്നേ? അല്ല അമ്മേ,
ഇതാ കിടക്കണ, ആ കിടക്കണ അതിന്റെ ഉള്ളില്. എല്ലാറ്റും ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടാ കിടക്കണ കണ്ടോ?
അതാ ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
പാമ്പില്ലേ?
ഒക്കെ പാമ്പോളാ.
അവിടെ ഒരു മാമ, വലിയ ആമടാ.
എവിടെ? ആ എടുക്കാം, എടുത്തിട്ട് കേട്ടെ.
അല്ലേ വെള്ളം?
ഇന്നിപ്പോ ഇന്ന് ഒരു മറ്റേ എന്താ പറയാ, ചാകരയാണിന്ന്. വീഡിയോ ചാകര. കൊല്ലോ.
മതി അമ്മ, ഇനി അവിടെ ആ മാമനെ എടുക്ക്. ഭാഗ്യം ഒരു വണ്ടി എടുത്തില്ല അല്ലേ? അമ്മ അമ്മ അമ്മ, അമ്മ, ഞാൻ ഐസ്ക്രീം തിന്നുന്നത് ഫോട്ടോ കൊടുക്കമ്മേ.
പിടിച്ചോളൂ.
മേടിച്ചോളമ്മേ.
ഏത് മാങ്ങ എനക്ക് വേണ്ടേ?
വാളെ കട്ട ഏതാ വേണ്ട? വാങ്ങ, ഉപ്പ് വാങ്ങ.
ഏത് വാങ്ങേ?
വാങ്ങല്ലേ? ഇല്ല, തോന്നിവാസം കാണിക്കുന്നു.
അവളെ നമ്മുടെ അടുത്താക്കിട്ടാ പോയത്. അത് ഓടി എന്റെ പിന്നെ.
അയ്യ,
ഞാൻ മഷ്റൂം ഫ്രൈഡ് റൈസ് ആയിരുന്നു ഓർഡർ ചെയ്തത്. വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ചാരു ഓർഡർ ചെയ്തത് ഒരു കിഡ്സ് ബർഗർ ആയിരുന്നു. നല്ല സ്വാദുണ്ടെന്ന് പറഞ്ഞു. അമ്മയും അച്ഛനും മറ്റുള്ളവരൊക്കെ പൊറോട്ടയും പിന്നെ കറിയാണ് കഴിച്ചത്.
അമ്മമ്മേ.
ചാരു ആണെങ്കിലോ മിറർ ഡാൻസ് ഒക്കെ കുറച്ച് നേരം കളിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, അവൾക്ക് നല്ല സന്തോഷമായിരുന്നു. അല്ലല്ല, ഇത് വല്യമ്മ കൊടുത്തല്ലോ.
അതെ.
ചെറുതാ.
അല്ല, ഇത് പിള്ളേരുടെ തുറക്കാനും പിടിക്കാനൊക്കെ ഉള്ളത്. വേറെ വേറെ മോഡൽ എടുത്തോ?
നോക്കട്ടെ, വാ.
വേറെ മോഡൽ എടുത്തോ? ആ, അത് അങ്ങനത്തെ വല്ല മോഡൽ എടുത്തോ? നെയ്യപ്പം തിന്നാ രണ്ടുണ്ട് കാര്യം എന്ന് പറയണ പോലെ സുഖം കാണാ, ചാരുവിനുള്ള സാധനങ്ങളും വാങ്ങാ എന്ന് കരുതിയിട്ട് തന്നെ കേട്ടോ നമ്മൾ പോയത്.
ചാരു കൈ പിടിച്ച മോഡലില്ലേ, അങ്ങനത്തെ വല്ല മോഡൽ എടുക്കും. അതാ കുട്ടിയുടെ കയ്യില്. ഇതാ ഇതാ മോളിൽ കുറച്ച് മോഡലുകളുണ്ട്. ഇതാ ഇതാണ്ടോ പിങ്ക്.
സ്കൂളൊക്കെ തുറക്കാറായില്ലേ, അപ്പോൾ സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു.
അത്ര വലുത് വേണ്ട, ഈ ഇത്ര വലിപ്പമുള്ളത് മതി.
അതിനും കൂടി വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ പോയത്.
അപ്പൊ ഇതെങ്ങനെ തുറക്കുക? ഇത് വല്യമ്മ, ഇതെങ്ങനെ തുറക്കുക?
ഇത് ഇങ്ങനത്തത് മതി ചിന്നിയോ.
പക്ഷേ
ഇത് പോരെ?
ഇത്
ഇത്
അത് മതി.
അതെടുത്തോ.
എങ്ങട്ടാ
മേലെ ചെന്ന് മുട്ടിക്കരുത് ട്ടോ.
അയ്യോ, എന്നാ പിന്നെ പെട്ടു.
എന്താ വേണ്ട എനക്ക്?
ആ സ്കൂൾ ബാഗിൻ്റെ അവിടെ കൊണ്ട് നിർത്തിട്ടോ തന്നെ.
ബാഗിന്റെ ഈ ബാഗോ?
ആ, ഇതാ അവിടെ അവിടെ.
അതെടുക്കരുത്. അയ്യോ,
നോക്കണുള്ളൂ. കഷ്ണം വാങ്ങിക്കാൻ പറ്റില്ല.
അതൊക്കെ നമുക്ക് ഇതൊക്കെ മേടിച്ചിട്ട് മേടിക്കാം.
അമ്മ, ഇത് നോക്ക്, എന്ത് രസമുണ്ടോ? നിങ്ങളിത് വാങ്ങിക്കുന്നില്ലല്ലോ.
അതിപ്പോൾ ക്ലാസ് തുറക്കല്ലേ ചാരു, ഇങ്ങനത്തെ എല്ലാം നമുക്ക് ആവശ്യം.
എനിക്കിത് കഷ്ടം.
നിന്റെ ഇതൊക്കെ ഇതിൽ കാണും കേട്ടോ, യൂട്യൂബിൽ ഞാൻ ഇടും.
അമ്മ.
ഇതാ ബാഗ് നോക്ക്.
ബാഗവിടെ?
ഇതാ.
ദേ, ഇത് അച്ഛന് മതിയെന്ന്.
ഭക്ഷണം കൊണ്ടുപോകാനുള്ളത് അല്ലേ? ഫുഡിൻ്റെ സ്റ്റീലിൻ്റെ ഇത് വേണ്ട. സ്റ്റീലിൻ്റെ വേണ്ട.
ഇത് വേണ്ട.
പിന്നെ ഞങ്ങൾ ചാരുവിനുള്ള ബുക്കൊക്കെ വാങ്ങിച്ചിറങ്ങിയപ്പോൾ പഴങ്ങൾ കണ്ടപ്പോൾ അമ്മയ്ക്ക് അത് വാങ്ങണം പറഞ്ഞിട്ട് അങ്ങോട്ട് പഴം വാങ്ങാൻ വേണ്ടി പോയിട്ടോ.
പറ്റില്ല, അവിടെ ഒന്നുമില്ല.
അത് വീഡിയോ എടുത്ത ചാരുവാണ്, കാരണം എനിക്ക് അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റിയില്ല.
അവിടെ ഒന്നുമില്ലേ?
റോഡിലേക്ക് പോകാൻ പാടില്ല, അടി കിട്ടുന്നു.
ചാരു ഇവിടെ.
അമ്മമ്മ.
ചാരു, ഇത് ഏത് മുന്തിരിയാ വേണ്ടേ?
ഏ? എനിക്കോ? എനിക്കിത് ഏതാ മുന്തിരി?
ആ പച്ചമുന്തിരി മേടിച്ചോട്ടെ.
അല്ല, ഇതേതാ ഏറ്റവും ഫസ്റ്റ്?
ആ അറ്റത്തിരിക്കണതോ?
ആ.
അത്
മധുരം ഉണ്ടാവും, പച്ചമുന്തിരിയാ.
ഇത് സ്വീറ്റ് കോൺ ഉണ്ടോ? Sweet corn.
അതില്ല, അവിടെ ഉണ്ടാവില്ല.
സ്മാർട്ട് ബസാറിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ സ്വീറ്റ് കോൺ ഉണ്ടായിരുന്നു. ദേ.
വായിൽ കൈയിടാ.
അമ്മേ, ഇവിടെ വാ.
ഇല്ലാണ്ടേ. അമ്മമ്മയുടെ ഷോള വേണ്ടേ?
എനിക്ക് ഇതാ വേണ്ടേ. ഇത് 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 ഇത്.
മാങ്ങേ?
മാങ്ങല്ലേ ഏറ്റവും അറ്റത്തിരിക്കണത്.
എന്തിനാ വീഡിയോ എടുക്കുന്നത്?
ഊരി കൊടുക്കണ്ടേ? ഇതെന്താ ജ്യൂസ് അടിച്ച് കുടിക്കണോ അമ്മമ്മക്ക്?
എന്താ?
അമ്മമ്മ, ഇത് ദേ.
അതൊന്നും വേണ്ട കേട്ടോ.
വേണ്ട.
രാത്രി ഞങ്ങൾ മടങ്ങി വരുമ്പോൾ ആച്ചിക്കുള്ള ബിരിയാണിയൊക്കെ മേടിച്ചിട്ടാണ് തിരിച്ചു വന്നത്. അത്യാവശ്യം നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു മടങ്ങിയെത്തുമ്പോഴേക്കും കേട്ടോ.
അതൊക്കെ കേക്കും.
അങ്ങനെ പിടിച്ചിരുന്നോ?
കുട്ടികളെ
ഇരുട്ടാണ്, ഇരുട്ട് ഇരുട്ട് ഇരുട്ട്. ആ മുക്കിലേക്ക് കിടന്ന് ഇരുട്ടിട്ട് അപ്പൊ ഇരുട്ടായിക്കോളും.
അയ്യോ, ഫോണ് വീഴുവോ?
ആ, മതി മതി, ഇനി ഓഫ് ചെയ്തോ, ഇനി ഓഫ് ചെയ്തോ.
അന്നേ കല്യാണം കഴിഞ്ഞപ്പോ ആ ചെക്കൻ പറഞ്ഞേ.
അല്ല, അത് അവന് സമ്മതം. അവന് വീട്ടുകാർക്ക് സമ്മതം.
അല്ല, കല്യാണം കഴിഞ്ഞാ അയാളെ കൊണ്ടുപോകണാവോ?
നമ്മൾ പറഞ്ഞു. അതിലിപ്പോ അവന് സംഭവിക്കുന്നത് പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. കാരണം വെച്ചാൽ അവൻ നല്ലൊരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അവന്റെ വാപ്പയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ മാതിരിയുള്ള സ്ഥാപനത്തിൽ അവിടെ ജോലി ചെയ്യുന്നത്. ഇവിടെ കയ്യില് സൗദിയുടെ വീട്ടിലാണ് ജോലി ചെയ്യുന്നത്. 3 മാസം 3 മാസം കൂടുമ്പോ ലീവാ. കളിക്കേ 3 മാസം 3 മാസം കൂടുമ്പോ ഒരു മാസം ശമ്പളം. അത് പോകാനും വരാനും വീട്ടിലുള്ള ചെലവുണ്ടാവും. അയാളുടെ വകയാണ് ഇപ്പൊ അയാളുടെ ഉമ്മാനെ അച്ഛനുണ്ട്. 30 ലക്ഷം റുപ്യ ചെലവാ. 30 ലക്ഷം റുപ്യ ചെലവാ. അതാ അറബി കൊടുക്കുന്നത്, അറബിയുടെ ഹോട്ടലാണ്. ഇത് വേണ്ടാവട്ടല്ലേ?
മണിക്കൂട്ടനോ?
അതവിടെ ഇല്ല ബിരിയാണി.
ഞാൻ അതന്നെ പറഞ്ഞേ. ബിരിയാണി ഇപ്പൊ നമ്മള് മേടിച്ചെന്ന് പറയുന്നില്ലേ?
പറഞ്ഞു.
രണ്ടെണ്ണം മേടിക്കാന്നില്ലേ?
നായക്കുട്ടിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പുറത്ത് പോകുമ്പോഴൊക്കെ അല്ലേ നല്ല സാധനങ്ങൾ കഴിക്കുക, എന്നും വീട്ടിലെ ചോറല്ലേ.
അല്ല, എന്നും ബിരിയാണി, എന്നും പൊറാട്ട വീട്ടിലുണ്ടോ?
അമ്മമ്മ, ഇത് ഇവിടെ നിർത്ത് കൂടുതല്.
ഇന്ന് തിന്ന പൊറാട്ടക്കോ ആ കറിക്കും എന്താ ടേസ്റ്റ്?
അവൻ കടക്കാൻ പോകുക അത്രേ.
ഏ?
അവൻ കടക്കാൻ തുടങ്ങി. അവിടെ ഇവിടെ സമയം വ്യത്യാസം ഉണ്ടല്ലോ.
ചാനും മാറ്, ചാനും മാറ, ഗതിയുടെ കയ്യൊക്കെ മാറ്റി മാറ്.
ഇത് കേട്ടോ, കൈ ഞാൻ കാല് വാങ്ങിച്ചു.
അവന്റെ അവന്റെ ചെറിയന്റെ ഒപ്പം പുറത്തേക്ക് പോയാലേ, അയ്യോ, കഴിക്കാൻ മേടിച്ചതിന് കഴിക്കാൻ സഹായിക്കില്ലേ നമുക്ക്.
പൊറാട്ട കണ്ടിട്ടുണ്ടാവില്ല.
ചെറിയനും അങ്ങനെ എല്ലാം മേടിച്ചു.
അമ്മയമ്പലൂട്ടി മക്കളായി അങ്ങനെ തന്നെ.
ഇന്നലെ.
ഇന്ന് തിന്നോട്ടെ.
ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പോൾ ബൈ.